ഓ, എന്താണ്, രാവിലെ വീണ്ടും ഉയർന്നു നിൽക്കുകയാണ്. എന്താണിത്? എന്താണ് നടക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവം നടന്നിട്ടുണ്ടെങ്കിലേ, എന്താ ഇത് നടക്കുന്നത്? ഓ, ഞാൻ വരാം അതിലേക്ക്. വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം എന്ന് പറയുന്നത് ഞാൻ പറയുന്നില്ല. നിങ്ങൾ സ്വന്തമായി എന്താ തീരുമാനമെടുത്ത് സ്വന്തം റിസർച്ച് നടത്തി തീരുമാനമെടുക്കുക, ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം എന്താണ് വാങ്ങാനോ വിൽക്കാനോ അതുവഴി ലാഭം ഉണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. സ്വന്തം തീരുമാനങ്ങൾ എടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ എന്താണെന്നറിയോ, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് മാത്രം വരാം. അതായത് ട്രംപിൻ്റെ താരിഫ് ത്രെട്ടിൽ സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഇന്നിപ്പോൾ FOMC മിനിറ്റ്സും ഉണ്ട്, അതേപോലെ തന്നെ മറ്റേ നാളെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും ഉണ്ട്. $3000-ൻ്റെ അടുത്തേക്ക് ഇപ്പം തന്നെ ഗോൾഡ് എത്തിയേക്ക്. അപ്പം തന്നെ 2918 US ഡോളറിലെത്തേക്ക് എത്തി ഗൈസ്. എന്താണ് ഞാൻ പറയേണ്ടത്? അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് ഉണ്ടല്ലോ, അതായത് 63,840 എന്ന് പറയുന്ന സാധനം, അതിങ്ങനെ ഒറ്റയടിക്ക് എന്താ 1000 രൂപ എന്ന് കൂടിയേക്കാവുന്ന അവസ്ഥ. അതായത് 64,840. ഓരോ ദിവസം എന്താണ് ആയിരം ആയിരം വെച്ച് പോയാലേ, അതായത് ഇപ്പോൾ ഒരു 100 പവനുള്ള ഒരാൾക്ക് എന്താണ് ഇന്നിപ്പോൾ ഒറ്റയടിക്ക് എന്ത് കിട്ടുന്ന മാതിരിയാണ്? 1 ലക്ഷം റുപ്യ. പണിക്കൊന്നും പോകണ്ട, 1 ലക്ഷം റുപ്യ. മനസ്സിലായില്ലേ? ഇതാണ് Indian Real മുമ്പേ പറയും. ഇനി എന്താ അറിയോ, ഇങ്ങനെ ഈ ഇതാണ് ദിനോസർ അരിച്ചേണ്ട ആവശ്യമില്ല. എറുമ്പ് അരിച്ചാൽ ദിനോസർ അരിക്കണ മാതിരിയെ കാര്യം. കാരണം പേഴ്സൻറ്റേജ് വൈസ് ചെറിയ ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് അന്ന് വെറുതെ നിൽക്കണോടത്ത് നിന്നാൽ തന്നെ, അതായത് ഒന്ന് അനങ്ങിയാൽ തന്നെ എന്താവും, അത് 80-ഓ അല്ലെങ്കിൽ 120-ഓ 200-ഓ കൂടിയേക്കുന്ന അവസ്ഥ എന്താവും? ഓരോ ദിവസം അങ്ങനെ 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 പോയി. അതുകൊണ്ടാണ് ഇന്ത്യയിൽ അന്നേ പറഞ്ഞത് 30 30 60-ഉം 40 80-ഉം അല്ലെങ്കിൽ 50 1-ഉം അല്ലെങ്കിൽ 1 2-ഉം, അതായത് അങ്ങനെ ആകണ പോലെ എന്താവും, 50 1 ലക്ഷം, 50,000 1 ലക്ഷം, അങ്ങനെ ഇപ്പോൾ എന്താണ് ഇനിയിപ്പോൾ 70,000 ആയി കഴിഞ്ഞാൽ എന്താവും, അത് 1,40,000. അതിനൊക്കെ ഒരേ സമയം മതി പേഴ്സൻറ്റേജ് വൈസ്. അപ്പോൾ അത്ര പേഴ്സിലായിരിക്കും ഇനി ഇത് ഉയർന്നു പോകും. അതുകൊണ്ടാണ് എന്താ പറയുക നിങ്ങളോട് മുമ്പേ പറഞ്ഞത്, അല്ലാതെ നിങ്ങളെ വിഷമിപ്പിക്കാൻ. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താ അറിയോ, ഇത് എന്താ ചില ആളുകൾക്കൊന്നും ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവർക്ക് അവരൊരു സാമ്പത്തികമായ അഭിവൃദ്ധി പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണവില പറക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതായത് കണ്ടിന്യൂസ് ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ പോവുക, അല്ലാതെ ഇത്രയും ഇൻഫ്ലേഷനറി എൻവറോൺമെൻറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അമ്മാതിരി ഉയർച്ചയാണ് പേഴ്സിലാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.